പ്രിയൻ, തിരുവനന്തപുരത്ത് ഇപ്പോൾ ബോംബ് ഭീഷണി വന്നിരിക്കുകയാണ്. അടുത്ത മാസം പ്രധാനമന്ത്രി ഉൾപ്പെടെ തിരുവനന്തപുരത്തേക്ക് എത്താനിരിക്കുകയാണ് ഇത്തരത്തിൽ ബോംബ് ഭീഷണി വന്നിരിക്കുന്നത്. അതിൻ്റെ സുരക്ഷ എത്രമാത്രം ശക്തമാക്കിയിട്ടുണ്ട്, എന്താണ് കൂടുതൽ വിവരങ്ങൾ?
അതായത് തിരുവനന്തപുരത്ത് ഇപ്പം പെട്ടെന്നൊരു ദിവസം വന്ന ബോംബ് ഭീഷണിയല്ല, കഴിഞ്ഞ ദിവസങ്ങളിലും തിരുവനന്തപുരത്ത് ഇമെയിൽ വഴി ബോംബ് ഭീഷണി എത്തിയിരുന്നു. അതായത് ഇത് ലഹരി സംഘങ്ങളുടെ പേരിലാണ് ബോംബ് ഭീഷണി എത്തുന്നത്. ലഹരിക്കെതിരെയുള്ള നീക്കം അവസാനിപ്പിച്ചില്ലെങ്കിൽ ഇന്ന് 2:30-ക്ക്, ഉച്ചയ്ക്ക് 2:30-ക്ക് ബോംബ് പൊട്ടിക്കും എന്നാണ്, ബോംബ് സ്ഫോടനം ഉണ്ടാകും എന്നുള്ളതാണ് ഭീഷണി. അതിൽ പ്രധാനമായിട്ട് പറഞ്ഞിരിക്കുന്നത് മുഖ്യമന്ത്രിയുടെ office, Cliff House, railway station, secretariat, ഈ പറയുന്ന നെടുമ്പാശ്ശേരി വിമാനത്താവളം, ഇങ്ങനെയൊക്കെയാണ് ഭീഷണി. കഴിഞ്ഞ ദിവസവും തിരുവനന്തപുരത്തെ സെക്രട്ടേറിയറ്റിനും ഈ പറയുന്ന റെയിൽവേ സ്റ്റേഷനും ഒക്കെ ഭീഷണി വന്നിരുന്നു. അതായത് ഇത് തീരെ നിസ്സാരമായിട്ട് തള്ളേണ്ട കാര്യമല്ല. അത് ലഹരിയുടെ പേരിലാണ് ഈ ഭീഷണി വന്നിരിക്കുന്നത്. ഇത് ലഹരിക്കെതിരായ നടപടിയിൽ നിന്ന് മുഖ്യമന്ത്രി പിന്തിരിയണമെന്നാണ് സന്ദേശത്തിൽ പറയുന്നത്. സന്ദേശത്തിൻ്റെ ഉറവിടം പോലീസിനെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. പോലീസ് വ്യാപക പരിശോധന നടത്തുന്നു. വ്യാപക പരിശോധന എന്ന് പറയുമ്പോൾ സെക്രട്ടേറിയറ്റിലെ പരിശോധന നടത്തേണ്ടി വരും, ക്ലിഫ് ഹൗസിൽ പരിശോധന നടത്തേണ്ടി വരും, റെയിൽവേ സ്റ്റേഷനിലെ വിമാനത്താവളത്തിനടക്കം പരിശോധന നടത്തേണ്ടി വരും. എവിടെയെങ്ങാനും കൊണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് പൊട്ടിക്കഴിഞ്ഞാൽ മാരകമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാകും. കാരണം ഇതൊക്കെ ഭരണസിരാ കേന്ദ്രങ്ങളും വളരെ തന്ത്രപ്രധാനമായിട്ടുള്ള ആൾക്കാരെത്തുന്ന, ജനങ്ങളെത്തുന്ന ഒക്കെ പ്രദേശങ്ങളും ഒക്കെയാണ്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ രാജ്യസുരക്ഷയെ തന്നെ ബാധിക്കുന്ന ഭീഷണിയാണിത്. തുടർച്ചയായിട്ടുണ്ടാവുകയാണ്. ഇത് ഏറ്റവും ഗൗരവമായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ മെയ് 2-ന് വിഴിഞ്ഞം പദ്ധതിയുടെ ഉദ്ഘാടനത്തിനായിട്ട് തുറമുഖത്തിൻ്റെ കമ്മീഷനിങ്ങായിട്ട് പ്രധാനമന്ത്രി എത്തുകയാണ്. ഈ അങ്ങനെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി എത്തുന്നിടത്ത്, അതായത് തീവ്രവാദി ആക്രമണം ഉണ്ടായതിൻ്റെ പശ്ചാത്തലം നിലനിൽക്കവേ, അതിർത്തിയിലെ സംഘർഷം നിലനിൽക്കവേ ഇങ്ങനെ ഒരു ബോംബ് ഭീഷണി വരുന്നത് ഒട്ടും ആശ്വാസകരമല്ല. ഇത് വളരെ സീരിയസ് ആയിട്ട് ഗൗരവമായിട്ട് കാണേണ്ട വിഷയമാണ്. ഇതിൻ്റെ പിന്നിലുള്ളവരാരായാലും വ്യാജ സന്ദേശമാണെങ്കിലും ശരിയായിട്ടുള്ള സന്ദേശം, ശരിയായ സന്ദേശമാണുള്ള യാതൊരു സാധ്യതയുമില്ല. വ്യാജ സന്ദേശമാണെങ്കിൽ കൃത്യമായ നടപടിയെടുത്ത് ഈ തരത്തിലുള്ള ഭീഷണി സന്ദേശം അയച്ചവരെ ജയിലിലടയ്ക്കേണ്ടതാണ് സർക്കാർ ചെയ്യേണ്ടത്. ഇതിൽ മറ്റൊരു കാര്യം, നമുക്ക് മുൻ അനുഭവങ്ങളുണ്ട്. അതായത് ഡൽഹിയിൽ ഈ സമാനമായിട്ടുള്ള ബോംബ് ഭീഷണികൾ നിരന്തരമായി ഉണ്ടായി. നിരന്തരമായി ഉണ്ടാവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം വിമാനങ്ങൾക്കായിരുന്നു ഭീഷണി. അത് കാനഡയിലെ ഖാലിസ്ഥാൻവാദികളുടെ പ്രശ്നവുമായിട്ടൊക്കെ ബന്ധപ്പെട്ടാണ് അത് ഉയർന്നത്. നിരന്തരമായി ബോംബ് ഭീഷണി ഉണ്ടാകുന്ന കനേഡിയൻ ഫ്ലൈറ്റ് മുമ്പ് പണ്ടൊരിക്കൽ ബോംബ് വെച്ച് തകർത്ത സംഭവം ഉണ്ടായിട്ടുണ്ട്.
അതെ അതെ അതെ.
അപ്പോൾ അതുപോലെ അത്തരത്തിലുള്ള ഒരു ചരിത്രം നിലനിൽക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഇത്തിരി ഭയവും ഉണ്ടായിരുന്നു, ഒരു മുൻകരുതൽ എടുക്കേണ്ട ആവശ്യകതയുണ്ടായിരുന്നു. നിരന്തരമായി സ്കൂളുകളിൽ ബോംബ് ഭീഷണി വരാറുണ്ടായിരുന്നു. അതിൽ ഒരാൾക്ക് ഈ ഒരു കുട്ടിയാണ് നിരന്തരമായി മെസ്സേജ് ഇമെയിൽ അയച്ചിരുന്നതെന്ന് കണ്ടുപിടിക്കാൻ കഴിഞ്ഞു. ആ കുട്ടിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു തീവ്രവാദ സംഘടനയായിട്ടൊക്കെ ബന്ധപ്പെട്ട അയാളുടെ ആ കുട്ടിയുടെ ഒരു ബന്ധുവിനെയും പോലീസ് അറസ്റ്റ് ചെയ്യണ്ടേ. പല കുട്ടികളെ ഈ ഇമെയിൽ സന്ദേശം അയച്ചവരെ, പരീക്ഷ പേടിയെ കൊണ്ട് അയച്ചവരെയൊക്കെ പോലീസ് താക്കീത് ചെയ്ത് കൗൺസിലിംഗ് കൊടുത്തൊക്കെ വിടുകയാണ് ചെയ്തത്. പക്ഷേ ഇത് അതുപോലെയല്ല, ഇത്തിരി കൂടെ ഗൗരവമാണ്. കുട്ടികൾ അയക്കുന്ന സന്ദേശമല്ല, ഇത് ലഹരിയുടെ പേരിലാണ് സന്ദേശം എത്തിയത്. ലഹരിക്ക് അടിമകളായിട്ടുള്ള ആൾക്കാർ വലിയ വിഭ്രാന്തിയിലേക്ക് പോകും, മാനസിക പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. ലഹരി ഉപയോഗം, ഇപ്പോൾ ലഹരി കർശന പരിശോധനകളും ലഹരി പിടിക്കുകയൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് ഇവർക്ക് ഉപയോഗിക്കാൻ ഭയമുണ്ടാകും. അഥവാ ഉപയോഗിക്കുന്നെങ്കിൽ തന്നെ അത് ഇവർക്ക് കിട്ടാൻ ലഭ്യത കുറവുണ്ടാവും. അങ്ങനെയൊക്കെ വരുമ്പോൾ ഇവർക്ക് വലിയ മാനസിക പിരിമുറുക്കം ഉണ്ടാവുകയും ഇതിന് പിന്നിൽ സർക്കാരാണെന്നുള്ള തിരിച്ചറിവുണ്ടാവും. അപ്പോൾ ആ സർക്കാരിനെതിരെ ഇവർ നടപടിയെടുക്കുകയും ചെയ്യും, ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്യും. അതായത് ഈ കാര്യങ്ങൾ നിസ്സാരമായി കാണാൻ കഴിയില്ല. ഇതിനെതിരെ കർശനമായ നടപടി വേണം, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, സമൂഹത്തിൽ ഇത്തരം പ്രവണതകളുണ്ട്. അതായത് ഈ ഭീഷണി സംവിധാനങ്ങൾ, ഒരു ഭീഷണിയുടെ രീതി, ബോംബ് ഭീഷണി, അതുപോലുള്ള സർക്കാരിനെതിരായ ഭീഷണി, സംവിധാനങ്ങൾ തകർക്കുമെന്നുള്ള ഭീഷണി, ഇതൊക്കെ നിസ്സാരമായി കണ്ടു കഴിഞ്ഞാൽ ഇവരുടെ ഈ രീതി കൂടുതൽ കൂടുതൽ മുന്നോട്ട് പോകും. അതായത് ഡൽഹിയിൽ വിമാനങ്ങൾ, ആയിരക്കണക്കിന് വിമാനങ്ങൾ റദ്ദാക്കപ്പെട്ടു. ഈ പറയുന്ന കോടിക്കണക്കിന് രൂപയുടെ നഷ്ടമുണ്ടായി. ഇത് കണ്ട് അനുകരിച്ചാണ് കുട്ടികൾ മെയിൽ അയക്കാൻ തുടങ്ങിയത്. ഇത് ഈ പറയുന്ന ലഹരിയുടെ പേരിലുള്ള ലഹരി ഭീഷണിയും അതിനെ തുടർന്നുണ്ടാകുന്ന പ്രശ്നങ്ങൾ മനസ്സിലാക്കിയിട്ട് മറ്റുള്ളവർ, തീരെ പക്വതയില്ലാത്ത കുട്ടികളോ ഇല്ലെങ്കിൽ മറ്റാരെങ്കിലും ഒക്കെ അനുകരിക്കാൻ ശ്രമിച്ചാൽ അത് കൂടുതൽ പ്രശ്നങ്ങളുണ്ടാക്കും. അതുകൊണ്ട് തന്നെ ഇത് മുളയിലെ നുള്ളണം. പ്രധാനമന്ത്രി എത്തുകയാണ്, കേരളത്തിലെ തീവ്രവാദ സാഹചര്യങ്ങൾ കൂടി ഇതിനകത്ത് പങ്കുണ്ടോ എന്ന് പരിശോധിക്കണം. ലഹരി മാഫിയകൾക്ക് തീവ്രവാദ സംഘങ്ങളുമായിട്ട് ബന്ധമുണ്ടെങ്കിൽ അതിനെ ക്ലിയറായിട്ട് കണ്ടെത്തുകയും കർശനമായിട്ട് നടപടിയെടുക്കുകയും വേണം. കാരണം ഈ ലഹരി മാഫിയകൾക്ക് ഉറപ്പായും തീവ്രവാദ സംഘടനകളുമായിട്ട് ബന്ധമുണ്ടാകും. കാരണം തീവ്രവാദ സംഘടനകൾക്ക് ഫണ്ടിങ് ലഭിക്കുന്നത് എങ്ങനെയാണ്? ഇവർക്ക് ഈ ലഹരി കച്ചവടത്തിലാണ്.
കച്ചവടം വഴിയാണ്.
ഇതിൻ്റെ റൂട്ട് പരിശോധിച്ച് പോയി കഴിഞ്ഞാൽ അവസാനം ചെന്നെത്തുന്നത് പാകിസ്ഥാനിലോ ഇല്ലെങ്കിൽ ഉത്തരേന്ത്യയിൽ പല ഭാഗത്തും ഇല്ലെങ്കിൽ കാശ്മീരിൻ്റെ ഭാഗത്തും ഒക്കെ പ്രവർത്തിക്കുന്ന ഏതെങ്കിലും തീവ്രവാദ സംഘടനകൾക്കോ അന്താരാഷ്ട്ര മാഫിയകൾക്കോ ഒക്കെ ആയിരിക്കും. നമുക്ക് അറിയാം, ബ്ലഡ് ഡയമണ്ട് എന്ന് പറയുന്ന സിനിമയുണ്ട്. ആഫ്രിക്കയിൽ നടക്കുന്നത് എന്താണെന്ന് പച്ചയായിട്ട് കാണിച്ചു തന്ന സിനിമയാണ്.
അതെ, തീർച്ചയായിട്ടും
അപ്പോൾ യാഥാർത്ഥ്യത്തിൽ അത് തന്നെയാണ് ഈ തീവ്രവാദ ഇൻസർജൻസി എന്ന് പറയുന്ന തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക്, സായുധ പോരാട്ടങ്ങൾക്ക് ഫണ്ടിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ മെയിൻ സോഴ്സ് ഇത്തരത്തിലുള്ള അനധികൃതമായിട്ടുള്ള ലഹരിക്കടത്ത്, സ്വർണ്ണക്കടത്ത്, അനധികൃത ഖനനം, ഇതുപോലുള്ള കാര്യങ്ങളാണ്. അപ്പോൾ കേരളത്തിലെ ലഹരിക്ക് ഉറപ്പായും ഈ പറയുന്ന ഭീകരവാദ പ്രവർത്തനവുമായിട്ട് ബന്ധമുണ്ടാകും. ഇതിൻ്റെ കണ്ണികളിലൂടെ സഞ്ചരിച്ചാൽ ചെന്നെത്തുക ഈ തീവ്രവാദ സംഘടനകളിലായിരിക്കും. അതിനാൽ തന്നെ കേരളം എന്ന് പറയുന്നത് തീവ്രവാദികൾക്കുള്ള ഒരു വലിയ ഫണ്ടിങ് സോഴ്സ് ആയിരിക്കാം ലഹരിയിലൂടെയുള്ള. ആ ഫണ്ടിങ് സോഴ്സിലേക്ക് ഉള്ള നീളുന്ന കണ്ണികളെ വെട്ടിമാറ്റുമ്പോൾ, അവർക്കെതിരെ നടപടിയെടുക്കുമ്പോൾ അവർ ഭയപ്പെടുന്നു തീവ്രവാദ പ്രവർത്തനം നടക്കാതാവുക എന്നുള്ളത്. ആ ഭയത്തിൻ്റെ പേരിലായിരിക്കാം ഇത്തരത്തിൽ മെസ്സേജുകൾ, ഇമെയിലുകളൊക്കെ സർക്കാരിനെതിരെ വരുന്നത്.
വരുന്നത്
എന്നിരുന്നാലും രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി എത്തുമ്പോൾ പിന്നെ അവർക്ക് പ്രധാനമന്ത്രിയുടെ രോമത്തിൽ പോലും തൊടാൻ കഴിയില്ല. ഒരു കിലോമീറ്ററുകൾ അകലെ വരെ സജ്ജമായിട്ടുള്ള സുരക്ഷാ സംവിധാനങ്ങൾ കേരളത്തിൽ ഒരുക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. അതിൻ്റെ തലപ്പത്തിരിക്കുന്നത് അജിത് ഡോവലും അമിത്ഷായുമാണ്.
തീർച്ചയായിട്ടും
അതിരിക്കുന്നിടത്തോളം കാലം, അവരൊക്കെ ഉള്ളിടത്തോളം കാലം ഈ പറയുന്ന ഭീഷണികളൊക്കെ ഭീഷണികളായി ഒരു സൈഡിൽ മാറി നിൽക്കുകയുള്ളൂ എന്നുള്ളതാണ് വാസ്തവം.
അന്നും വില പോവില്ല.
അന്ന് വില പോകാൻ പോകുന്നില്ല.
നമുക്ക് ശക്തരായിട്ടുള്ള SPG, NSGയും അടക്കമുള്ള സുരക്ഷാ വലയമുണ്ട്, ഇന്ത്യൻ സൈന്യമുണ്ട്, ഇന്ത്യയുടെ കമാൻഡോ വിങ്ങുകളുണ്ട്. ഇവരെല്ലാം തന്നെ ഈ പറയുന്ന സുരക്ഷാ ഭീഷണികളെ തകർത്ത് തരിപ്പണമാക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പക്ഷേ കേരളത്തിലുണ്ടാകുന്ന ഈ പ്രവണത ഒട്ടും ആശാസ്യകരമല്ല. സംസ്ഥാനം കൃത്യമായ നിലപാടെടുക്കണം. ഭീകരവാദത്തിനെ സപ്പോർട്ട് ചെയ്യുന്ന ഏതെങ്കിലുമൊക്കെ എലമെൻറ്റുകൾ ഭരണത്തിനൊപ്പമോ രാഷ്ട്രീയ പാർട്ടികൾക്കൊപ്പമോ ഉണ്ടെങ്കിൽ അവയെ കൂടി തള്ളിപ്പറയേണ്ടത് അനിവാര്യമാണ്. കാരണം നമുക്കറിയാം, CPM നാളെ നടത്താനിരിക്കുകയാണ് ഈ പറയുന്ന തീവ്രവാദ വിരുദ്ധ സദസ്സ്. അത് ഏതെങ്കിലും തരത്തിൽ തീവ്രവാദത്തിനെ പ്രോത്സാഹിപ്പിക്കാനോ മതമൗലികവാദത്തെ പ്രോത്സാഹിപ്പിക്കാനോ ആണെങ്കിൽ അത് കേരളത്തിൽ ഇതുപോലുള്ള ഭീഷണികളുടെ എണ്ണം കൂട്ടാനേ സഹായിക്കുകയുള്ളൂ, ഒരിക്കലും കുറയ്ക്കാൻ സഹായിക്കില്ല. കൂടുതൽ കൂടുതൽ ഈ പ്രവണതകൾ ഉയർന്നു വരും. ഈ പറയുന്ന തീവ്രവാദികൾ പാകിസ്ഥാനെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലേക്കൊക്കെ മാറും. ഈ പറയുന്ന തീവ്രവാദ സംഘടനകൾ, അതായത് ഇപ്പോൾ POKയിലെ വെള്ളം തുറന്നു വിട്ട പ്രശ്നത്തിൽ വരെ ഈ പറയുന്ന പിന്തുണയ്ക്കുന്ന പോസ്റ്റുകൾ മലയാളികളടക്കം ഇടുന്നുണ്ട്, ഇങ്ങനെ ചെയ്യരുത് എന്ന് പറഞ്ഞുകൊണ്ട്. നമ്മളുടെ 28 സഹോദരന്മാരുടെ ചോര കാണാത്തവരാണ് ഈ പറയുന്ന തീവ്രവാദികൾക്ക് വേണ്ടി സംസാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ നിലവിലുള്ള സാഹചര്യത്തിൽ ഇത്തരം ഭീഷണികൾ ഉണ്ടാകുന്നെങ്കിൽ അതിനെ കർശനമായി അടിച്ചൊതുക്കേണ്ടതും ഇത് എവിടെ നിന്ന് വന്നു എന്നുള്ളത് പൂർണ്ണമായി കണ്ടെത്തേണ്ടതും. എനിക്ക് സംശയമുള്ള ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ഇമെയിലിൻ്റെ ഉറവിടം കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. എനിക്ക് തോന്നുന്ന മിക്കവാറും ഈ പറയുന്ന സ്പൂഫിംഗ് പോലുള്ള സംവിധാനങ്ങളൊക്കെ ഉപയോഗിച്ച് IP അഡ്രസ്സുകൾ സ്പൂഫ് ചെയ്തായിരിക്കും ഇവർ അയക്കാറുള്ളത്.
അതെ.
എന്നിരുന്നാലും നമ്മളുടെ IT വിദഗ്ധർ അത്രയ്ക്ക് പിന്നിലുള്ള ആൾക്കാരൊന്നുമല്ല. വളരെ കരുത്തുള്ള ഒരു IT സംവിധാനമാണ് കേരളത്തിനുള്ളത്. അവർക്ക് ഉറപ്പായിട്ടും കണ്ടെത്താൻ കഴിയും, ഈ കുറ്റവാളികളെ നിയമത്തിന് മുന്നിലേക്ക് കൊണ്ടുവരാൻ കഴിയുമെന്നും ഈ ഭീഷണി സന്ദേശങ്ങളെ കൃത്യമായി നിലക്കി നിർത്താൻ കഴിയുമെന്നുമാണ് എൻ്റെ പ്രതീക്ഷ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.